ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അങ്ങനെ നമ്മൾ യാത്രയപ്പം അതുപോലെ തന്നെ നമ്മൾ ഇനോഗ്രേഷൻ്റെ ഒക്കെ വീഡിയോസൊക്കെ കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് നമുക്ക് ഭയങ്കര സങ്കടകരമായൊരു വീഡിയോ ആണ് കേട്ടോ അത്. ഈ വീഡിയോ സ്റ്റാർട്ടിങ് നിങ്ങൾ കാണുമ്പോൾ നല്ല ഹാപ്പിനെസ് തോന്നും, നല്ല ഹാപ്പിനെസ്സൊക്കെ ഉണ്ട്. ഇക്കോൻ്റെ വക ഇക്കോ വന്നതിന് ശേഷം നമുക്ക് നല്ല അടിപൊളി ഫുഡ് മേടിച്ചിടാൻ പറഞ്ഞിട്ട് നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് വരുന്ന സമയത്ത് പട്ടാമ്പിയിൽ പടിഞ്ഞാറങ്ങാടിയിലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. ആ കയറുന്ന സമയത്ത് ലൈറ്റായിട്ട് കഴിക്കാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ നാലാളും കൂടി കഴിഞ്ഞാൽ ലൈറ്റൊക്കെ കണ്ട് ഹെവി ആയി മാറും കേട്ടോ. അപ്പം നല്ല ചിക്കൻ ലോലിപോപ്പും അതുപോലെ തന്നെ ബീഫിൻ്റെ ഫ്രൈയും പിന്നെ ഡ്രാഗൺ ചിക്കനും പിന്നെ ചിക്കൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമൊക്കെ ഓർഡർ ചെയ്ത് ഫസ്റ്റ് സ്റ്റാർട്ടറായിട്ട് ലോലിപോപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു രക്ഷയില്ല. പിന്നെ ഡ്രാഗൺ ചിക്കനും പിന്നെ ബീഫ് ഫ്രൈയും പിന്നെ അതുപോലെ തന്നെ ചിക്കൻ്റെ ഒരു വെറൈറ്റി അവരുടെ സ്പെഷ്യലാണ് കേട്ടോ, പേര് ഞാൻ മറന്നുപോയി ഇപ്പോൾ. അങ്ങനെ അത് മൂന്നും ഓർഡർ ചെയ്തിട്ട് അതും പിന്നെ അതിൻ്റെ കൂടെ നല്ല അടിപൊളി നൂൽ പൊറോട്ട ഉണ്ട് കേട്ടോ. ഈ ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കേട്ടോ. ഡ്രാഗൺ ചിക്കനിൽ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, വെറൈറ്റി ആയിട്ട് എനിക്കത് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഹാപ്പിനെസ്സാണ്, കൂടെ എൻ്റെ ഭയങ്കര വിഷമമുള്ളൊരു വീഡിയോയും കൂടിയാണ്. കാരണം ഞാൻ ഒരിക്കലും ഇത്ര വിഷമത്തിലാവും ഇങ്ങനെയാണ് ഫീൽ ചെയ്യുന്നൊന്നും ഒരിക്കലും വിചാരിച്ചതല്ല. അപ്പം അതിൻ്റെ ഇടയിൽ നൂൽ പൊറോട്ട എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി നൂൽ പൊറോട്ടയായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ വന്ന വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കു പത്ത് ദിവസത്തെ ഒരു ലീവിന് ഇക്കു ഫിഫ്റ്റീൻ ഡേയ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ ഇക്കുവിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കൊണ്ടൊരു ടെൻ ഡേയ്സ് ഇക്കുവിനെ നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ എന്താ പറയുക, നല്ല ഹാപ്പിനെസ്സുള്ള ഡേയ്സും കൂടെ പോവാൻ പെട്ടെന്നാണ്ട് പോവും പോവുമെന്ന് അറിയാം, പത്ത് ദിവസം ആണ് അറിയാം. പക്ഷെ ആ ഡേയ്സിൻ്റെ അടുത്തെത്തിയപ്പോഴേക്ക് പിന്നെ എല്ലാം ഡൗണായി. പക്ഷേ വീഡിയോ എടുക്കൽ എൻ്റെ ഒരു പാഷനും ഹോബിയായ കാരണം അത് ഇക്കുവിന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇക്കു പറയും വീഡിയോ എടുക്കുക എടുക്കുക, ഇങ്ങനെ ഡൗൺ ആവരുത്, വീഡിയോ എടുക്കുക. അങ്ങനെ കുറച്ചൊക്കെ വീഡിയോസ് എടുത്തു, പക്ഷെ ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ പൊറോട്ടയും ഇതൊക്കെ നല്ല രസകരമായി കഴിച്ചു. പക്ഷേ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും ഓരോ മൊമെൻറ്റ്സിലും കുറേ ചിരിക്കുമ്പോഴും ഉള്ളിൽ ഓർമ്മ വരും, അല്ലാ എൻ്റെ ഇക്കു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പോവുമല്ലോ, ഞങ്ങൾ മാത്രമാവുമല്ലോ, പോവുമല്ലോ പോവുമല്ലോ എന്ന്. പക്ഷെ പോവാതിരിക്കാനും പറ്റില്ല, പോവുമെന്ന് അറിഞ്ഞിട്ടാണ് എന്താ പറയുക മനസ്സിൽ വിഷമം വരുന്നതും. ഇതിനൊക്കെ ഏറെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ ചില സമയത്ത് ദേഷ്യവും സങ്കടം വരും. എൻ്റെ ഇക്കു നാട്ടിൽ സെറ്റിലായിട്ടുള്ള ഒരാളായിരുന്നു, എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടറിയാം. പിന്നെ നമുക്ക് എനിക്കാണെങ്കിൽ പുറം രാജ്യങ്ങളിൽ പോയിട്ട് സെറ്റിലായി നിൽക്കുന്നതും ഇഷ്ടമാണ് കേട്ടോ. അതായത് ഒരുപാട് അതിമോഹമൊന്നുമല്ല, പക്ഷെ ഒരുമിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇക്കു പോയാലല്ലേ നമുക്കും പോകാൻ പറ്റുള്ളൂ എന്ന് മട്ടിൽ ഇക്കുവിനോട് ഇങ്ങനെ പറഞ്ഞ് നല്ലൊരു ഓഫർ വന്നപ്പോൾ അങ്ങനെ ഇക്കു പോയതാണ്. അതിൻ്റെ പിന്നാലെ ഞാനും പോയി. പക്ഷേ അതധികം നിൽക്കാൻ പറ്റിയില്ല, മക്കളായിട്ടല്ലല്ലോ പോയത്. ജോബൊക്കെ സെറ്റായപ്പോഴൊക്കെ മക്കൾക്ക് വയ്യാണ്ടാവലും സങ്കടമൊക്കെ ആയപ്പോൾ നമ്മൾ പിന്നെ ഞാനിങ്ങോട്ട് ബൈ ബൈ പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റ് ഏതാ അറിയോ? ഹൈലൈൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. പട്ടാമ്പി റോഡിന് പടിഞ്ഞാറങ്ങാടിയിൽ അൽമിയ സൂപ്പർ മാർക്കറ്റിൻ്റെ, സോറി, ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ്. നല്ല ഫുഡാണ്, നല്ല ആംബിയൻസ് ആണ്, അടിപൊളിയാണ് കേട്ടോ ഫാമിലി ഫ്രണ്ട്സായിട്ടൊക്കെ വരാൻ. ഹാ അപ്പോൾ ഞാൻ കഴിച്ച ഫുഡിൻ്റെ റിവ്യൂ പറഞ്ഞു. പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, അല്ലാന്ന് പറഞ്ഞാലും ചിലർ പറയും ആണെന്ന്. ആ എന്താ വെച്ചാൽ നിങ്ങൾ വിചാരിച്ചോളി. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഡേയിൽ ഇതാ പൊന്നാനിക്ക് ഇറങ്ങിയാണ് ഇക്കുവിന് പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഇക്കുവിൻ്റെ കൂടെയുള്ള നല്ല രസകരമായ മൊമെൻറ്റ്സ് എല്ലാം വെച്ചിട്ട് കുറച്ച് വീഡിയോസ് എടുത്തു. പിന്നെ ഫോണൊന്നും പൊന്തണില്ല. ഇക്കാക്ക് പോണ സമയത്ത് വീഡിയോ ഒക്കെ എടുത്തു. സങ്കടം നല്ല ഉണ്ടായിരുന്നു, പക്ഷേ ഇക്കു കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇക്കും കൂടി പോകാമെന്ന് ആലോചിച്ചപ്പോൾ അൺസഹിക്കബിൾ. അങ്ങനെ ഇക്കുവിന് അവിടെ ഗൾഫിലെത്തി അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത നല്ല ജോബൊക്കെ ആയി. ഇക്കുവിൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ കമ്പനിയിൽ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഞാൻ ജോബൊക്കെ നോക്കൽ തുടങ്ങി. പക്ഷേ എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യം ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്താ വെച്ചാൽ ഒരുമിച്ച് നിൽക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇക്കു പോയത്. പക്ഷേ ഇന്ന് വരെ അതിനും സാധിച്ചിട്ടില്ല. അങ്ങനെ ഇക്കു പോകാനുള്ള തലേ ദിവസം രാത്രിയിൽ ഇക്കുവിൻ്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യും. ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനും സഹിക്കാനും പറ്റാത്തൊരവസ്ഥയാണ് എല്ലാ പ്രവാസിയുടെ ഭാര്യമാരും അനുഭവിക്കണതാണ്. ഞാനിതൊരിക്കലും ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ നമുക്ക് നല്ലതെന്തോ വരാനുള്ളതിന് കുറച്ച് നമ്മൾ പ്രയാസഘട്ടങ്ങളിൽ കടന്നു പോകണമെന്ന് പറയില്ലേ, അതും സത്യമാണെന്ന് വിശ്വസിച്ചിട്ട് അങ്ങനെ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ ചെറുതായിട്ട് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസ് എടുക്കാൻ എൻ്റെ കയ്യിൻക്കും ആവതുണ്ടായില്ല, ശരീരത്തിനും. അങ്ങനെ ഇക്ക് പോയി വീഡിയോ ചെയ്യുമ്പോൾ എന്നേക്ക് രണ്ട് ആഴ്ച ആയി തുടങ്ങി. ഇപ്പോഴും ഒരു എയ്റ്റി പെർസെൻറ്റേജ് റിക്കവറായിട്ട് വരാൻ പോലും സാധിച്ചിട്ടില്ല. ട്വൻറ്റി പെർസെൻറ്റേജ് ആയി, ബാക്കി എയ്റ്റി പെർസെൻറ്റേജ് ഇനിയും കിടക്കാം. ആ ഇൻഷാല്ല ഇതും പൊരുത്തപ്പെട്ട് പോവും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you, അസ്സലാമു അലൈക്കും.